ഇന്ത്യ മുന്നണി ഒരു വലിയ വിജയം നേടിയിരിക്കുകയാണ്. വലിയ വിജയം എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും കരുതാത്ത ഒരു വിജയമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഒരു ആശങ്ക ഉണ്ടായിരുന്നു കേരളത്തെ പിന്നെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ളിടത്ത് ഇപ്പോൾ ഇവിടുത്തെ പിന്നെ കേരള കോൺഗ്രസ്, പിന്നെ ഇവിടെ തമ്മിൽ മത്സരിക്കുന്ന C P M, C P I, Muslim League തുടങ്ങി ഒരു ഇരുപത്തിയെട്ട് പാർട്ടിയുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ത്യ സഖ്യം. ഈ ഇന്ത്യ സഖ്യം വിവിധ ആശയങ്ങളാണ്, ഓരോരുത്തർക്കും പല പല ആശയങ്ങളാണ്, പല പല പിന്നെ നയപരിപാടികളാണ്. ഇപ്പൊ തന്നെ പിന്നെ മാനിഫെസ്റ്റോ ഇറക്കിയത് ഓരോ പാർട്ടികളും അവർ വെവ്വേറെ ആയിട്ടാണ്. അപ്പോൾ നമുക്കൊരു ആശങ്കയുണ്ട്, ഇന്ത്യ മുന്നണി എത്രത്തോളം സീറ്റ് പിടിക്കും. ഇപ്പോൾ എക്സിറ്റ് പോള് വന്നപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു ശരിയാണ്, നമ്മളെല്ലാവരുടെ ആശങ്ക. പക്ഷെ ആശങ്കകൾക്കൊന്നും ഒരർത്ഥവുമില്ല എന്നാണ് ഇന്ത്യ സഖ്യം തെളിയിച്ചിരിക്കുന്നത്. കാര്യം ഇന്ത്യയിലെ ജനങ്ങൾ അത്രത്തോളം മോഡി സർക്കാരിനെ വെറുത്തു എന്നുള്ളതാണ്. കാര്യം ഏകാധിപത്യ ശൈലിയിലുള്ള ഒരു ഭരണാധികാരിയും ചരിത്രം ഓർമ്മിക്കില്ല. ചരിത്രം അത് ചരിത്രം അവരെ നിഷ്കരണം തള്ളിക്കളയും, ചവറ്റുകുട്ടയിലെറിയും. ജനങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു ഭരണാധികാരിയായിരുന്നു മോദി എന്ന് ഇപ്പൊ തെളിയിച്ചിരിക്കുകയാണ്.
അല്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ നേതൃത്വ പാടവം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് അദ്ദേഹം സ്വയം ഇല്ലാതായിക്കൊണ്ട് അദ്ദേഹം ഇവിടുന്ന് ഒരു സൈഡ് തൊട്ട് അങ്ങേ സൈഡ് വരെ, അതായത് തെക്ക് തൊട്ട് വടക്കേ അറ്റം വരെ നടന്നു തീർത്തു. അത് ജനങ്ങളെ നേരിട്ട് സംബന്ധിച്ചുകൊണ്ടാണ്. അപ്പോ ഗാന്ധി പറയുന്ന പോലെ ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ഹൃദയം എന്നാണ് പറയുന്നത്. ആ ഒരു ഗാന്ധിയൻ മാർഗം അദ്ദേഹം ശരിക്കും സ്വീകരിച്ചു എന്നുള്ളത് ആ ജോഡോ യാത്രയുടെ നമുക്ക് വ്യക്തമായതാണ്. അപ്പം ഗ്രാമങ്ങളിൽ ചെന്ന് കഴിയുമ്പോഴേ നമുക്ക് ആ മേഖലയിലുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കാൻ പറ്റും, അവരുടെ വിഷയങ്ങൾ എന്താണെന്ന് പഠിക്കാൻ പറ്റും. അങ്ങനെ ഇന്ത്യ നടന്ന് കണ്ടെത്തി. അപ്പം തെക്കോട്ട് തെക്കൂന്ന് തുടങ്ങി വടക്ക് വരെ എത്തി, അത് കഴിഞ്ഞ് കിഴക്കൂന്ന് തുടങ്ങി പടിഞ്ഞാറ് വരെ എത്തി. അപ്പം ഇന്ത്യയെ കീറിമുറിച്ച് അദ്ദേഹം പഠിച്ചു. അതിൻ്റെ ഫലമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്ന ഒരു സഖ്യം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ഇപ്പോ നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ നമ്മളത് പണ്ടേ ചെയ്ത് വിജയിച്ച സംഭവമാണ്. യു ഡി എഫ് എന്ന് പറയുന്ന സംഘം അല്ലെങ്കിൽ സംഘടനയെ ഉണ്ടാക്കിയെടുത്തത്, ആ ഒരു കൂട്ടത്തെ ഉണ്ടാക്കിയെടുത്തത് കേരളത്തിനൊരു മാതൃകയാണ്. അതേ മാതൃകയാണ് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇന്ത്യ മുന്നണി സ്വീകരിച്ചത്. ഇപ്പോൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ സാധിക്കും, അതിനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി കൂട്ടായി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഇപ്പം ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒന്നും ഇന്ത്യ മുന്നണിയിലേക്ക് കൊണ്ടുവരാനായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുവാണെങ്കിൽ ചിലപ്പോൾ ഇവരൊക്കെ ആ കൂട്ടത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ സാധ്യതകൾ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. അത് ആ ഒരു രീതി തന്നെ പോയാൽ ഇന്ത്യക്ക് വലിയൊരു മാറ്റം ഉണ്ടാകും, ഒരു വിപ്ലവം ഉണ്ടാകും. ഒരു യുവ നേതൃത്വം ഇന്ത്യക്ക് ഉണ്ടായെങ്കിൽ അതിൻ്റെതായ അഡ്വാൻസ് അല്ലെങ്കിൽ അഡ്വാ അഡ്വാൻറ്റേജുകൾ ഇന്ത്യൻ ജനതയ്ക്ക് ലഭിക്കും. അപ്പൊ രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രിയാകണമെന്നാണ് എല്ലാവരുടെയും ഒരാഗ്രഹം.
രാഹുൽ ഗാന്ധിയോട് ഏറ്റവും അല്ല രാഹുൽ ഗാന്ധിയോടല്ല കോൺഗ്രസിനോട് ഏറ്റവും അതിശക്തിയായി എതിർത്ത ഒരു ടീമെന്ന് പറയുന്ന മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസ് ആണ്. ബംഗാളിൽ പരസ്പരം മത്സരിക്കുകയാണ് ചെയ്തത്. ബംഗാളിൽ കുറച്ചും കൂടി എനിക്കൊന്ന് പിന്നെ തമ്മിൽ മത്സരിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് കുറച്ചും കൂടി നേട്ടം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. താരതമ്യേന ജനങ്ങൾ വെറുത്ത് പുറത്താക്കിയ ഒരു പാർട്ടിയാണ് C P M. C P എമ്മിനോടൊപ്പം ചേരുന്നതിനേക്കാൾ നല്ലത് പിന്നെ കോൺഗ്രസ്സുകാരിയായ തൃണമൂലതേ ഉള്ളൂ, കോൺഗ്രസ്സുകാരിയാണ് മമത. മമത ചില ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസം കൊണ്ട് പുറത്തു പോയതാണല്ലോ. അപ്പം മമതാ ബാനർജിയുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടായിരുന്നുവെങ്കിൽ കോൺഗ്രസിന് അവിടെ കുറച്ചും കൂടി നേട്ടം ഉണ്ടാക്കുന്നു. പക്ഷെ മമതാ ബാനർജി രാഹുൽ ഗാന്ധിയെ വളരെ അധികം അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം ഈ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യ മുന്നണിക്ക് തുടക്കം കുറിക്കാൻ മുൻകൈ എടുത്തത് മമതാ ബാനർജിയാണ്. ഇന്ത്യ എന്ന പേര് നിർദ്ദേശിച്ചത് മമതാ ബാനർജിയാണ്.
അതെ അതെ
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മല്ലികാർജുന ഖാർഗെയുടെ പേര് നിർദ്ദേശിച്ചത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജി പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല രാഹുൽ ഗാന്ധി ഇത്രയും ഒരു നേട്ടം. മമതാ ബാനർജി കോൺഗ്രസ് മമതാ ബാനർജി പറയുന്നിടത്ത് നിൽക്കും എന്നായിരിക്കും അവരൊരു പക്ഷേ പിന്നെ ചിന്തിച്ചിട്ടുണ്ടാവുക.
അതെ
അതുകൊണ്ടാണ് അവർ ഈ സഖ്യത്തിലോട് ചേരാൻ നിൽക്കാതെ വന്നത്. പക്ഷേ കോൺഗ്രസ് വലിയൊരു മുന്നേറ്റം, ഒരു അൻപത്തിയഞ്ച് സീറ്റ് ഉത്തർപ്രദേശിലൊക്കെ കോൺഗ്രസിന്റെ ഒരു പടയോട്ടം കണ്ടപ്പോൾ മമതാ ബാനർജിക്ക് മനസ്സിലായി ഇനി കോൺഗ്രസിന്റെ ചാരെ നിൽക്കണം. കാര്യം കോൺഗ്രസ് ഒരു രാഷ്ട്രീയ വിരോധം കാണിക്കാറില്ലല്ലോ എതിർകക്ഷികളെ. പിന്നെ കോൺഗ്രസ് ഭരിച്ച അറുപത് വർഷം ഭരിച്ച പാർട്ടിയാണ്. അപ്പൊ ഇതുവരെയും ഇപ്പൊ ഇന്ദിരാഗാന്ധിയാണ് പിന്നെ പിന്നെ ഇവിടുത്തെ സി പി എംകാർ പറയുന്ന പോലെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയും ഇന്ദിരാഗാന്ധിയാണ് ഏറ്റവും വലിയ ഏകാധിപതി. പക്ഷെ ഇന്ദിരാഗാന്ധി ചെയ്ത കാര്യങ്ങളാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. ഇന്ദിരാഗാന്ധിയെ പോലെ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഒരു ഉരുക്കു വനിത ഇന്ത്യ ഭരിച്ചു എന്ന് പറയുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ എതിർപ്പുകളൊക്കെ അവരെ നിഷ്പ്രഭമാക്കി. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് ഇന്ന് ഇന്ന് ഒരു കാലത്ത് ഇപ്പൊ ഇവിടുത്തെ സി പി എമ്മും സി പി ഐയും വരെ കോൺഗ്രസ് ആയിരുന്നതാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പോയതാണ് ഇന്നുള്ള കാണുന്ന എല്ലാ പാർട്ടികളും, ജന പിന്നെ ജനസംഘം ഉൾപ്പെടെയുള്ള. അപ്പോൾ അവർക്കൊക്കെ തിരിച്ചു വരണം, കോൺഗ്രസിനെ ചേർത്ത് പിടിക്കണമെന്ന് തോന്നുന്നത് വലിയൊരു കാര്യമാണ്. അതിന് രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത്, രാഹുൽ ഗാന്ധി നേരത്തെ പ്രസിഡന്റ് പദവി വലിച്ചെറിഞ്ഞു കളഞ്ഞതുപോലെ ത്യാഗം സഹിക്കരുത് എന്നാണ് ഒരു അഭിപ്രായം. കാര്യം വെച്ചാൽ പുള്ളി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മുന്നിട്ട് വരണം, പ്രധാന നേതൃത്വം കൊടുക്കണം. കാര്യം രാഹുൽ ഗാന്ധിയെ പോലെ ഒരു വിട്ടുവീഴ്ച മനോഭാവമുള്ള ഒരാൾക്ക് മാത്രമേ ഈ പല അഭിപ്രായ വ്യത്യാസമുള്ള ആൾക്കാരെ ചേർത്ത് കൊണ്ടുപോകാൻ പറ്റൂ.
അല്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ഇപ്പം മമതാ ബാനർജി അംഗീകരിച്ച പോലെ തന്നെ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ആളാണ് അരവിന്ദ് കെജ്രിവാൾ. കാര്യം ഡൽഹിയിലുണ്ടായ ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ അണ്ണാ ഹസാരെ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബാബ രാംദേവ് ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നിട്ട് ചില പിന്നെ പദ്ധതികളുടെ പുറത്ത് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിച്ചു, ഇല്ലായ്മ ചെയ്യുകയും ചെയ്തു. പക്ഷെ അവര് തിരിച്ചറിഞ്ഞത് പത്ത് വർഷക്കാലം അവര് ആർക്കു വേണ്ടിയാണോ പിന്നെ അവര് പ്രയത്നിച്ചതെന്നുള്ളത് പത്ത് വർഷം കഴിയുമ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അപ്പൊ ആ തിരിച്ചറിവ് വന്നപ്പോഴേക്ക് ഇവരെല്ലാം ഇല്ലാതായി. ആത്മാ ആം ആദ്മിക്ക് ഡൽഹിയിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ല. പക്ഷെ അവർ കോൺഗ്രസിനോടൊപ്പം മുന്നേ നിന്നിരുന്നെങ്കിൽ ഈ ഏഴ് സീറ്റും നേടി അവർക്ക് ഡൽഹിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. പഞ്ചാബിലുണ്ടായത് അവരുടെ മാത്രം ഗുണമല്ല, അത് കോൺഗ്രസിനോടുള്ള ഒരു താല്പര്യത്തോടു കൂടിയാണ് പഞ്ചാബിൽ ആം ആദ്മി രക്ഷപ്പെട്ടത്. അപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുൽ ഗാന്ധിയെ നേതാവായിട്ട് അംഗീകരിക്കുകയാണ്, മമതാ ബാനർജി അംഗീകരിക്കുകയാണ്, മറ്റ് ഇപ്പം സ്റ്റാലിനെ പോലുള്ള ആളുകൾ അംഗീകരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് നേതൃത്വത്തിലേക്ക് വരാം. പക്ഷെ അദ്ദേഹം ഈ തവണയും മാറി നിൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഇപ്പൊ ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിലാണേലും അദ്ദേഹം മുന്നോട്ട് വരാൻ തയ്യാറാവുന്നില്ല, സൈഡിലെ ബെഞ്ചിലേക്ക് മാറുക. ഇപ്പം പ്രിയങ്ക ഗാന്ധി പോലെ അതേപോലെ ഇപ്പൊ ഇവരൊരു സീനിയറായി. കാരണം ഇപ്പൊ ഒരു പഴയ കാലത്തൊക്കെ നമ്മൾ കുട്ടികൾ കളിയായിട്ടാണ് കണ്ടിരുന്നത്, ഇവരൊക്കെ നല്ല സീനിയറായി പ്രിയങ്ക ഗാന്ധി പോലുള്ള ആളുകൾ. ഇപ്പൊ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ തന്നെ ഇന്ത്യ ഭരിക്കണമെന്ന് പിന്നെ ഇന്ത്യൻ ജനതയ്ക്ക് താല്പര്യമുണ്ട്. കാരണം ഇന്ത്യൻ ജനതയ്ക്ക് അതൊരു ഒരു താല്പര്യമുള്ള കാര്യം തന്നെയാണ്. അപ്പം രാഹുൽ ഗാന്ധി തന്നെ വരണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പിന്നെ സ്ഥാനത്തേക്ക് വരും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്തേക്ക്, ഇപ്പം ഇന്ത്യ മുന്നണിയുടെ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള ചർച്ചകളൊക്കെ നടക്കണം. അപ്പൊ ശരത് പവാറിനെയാണ് അതിലേക്ക് അദ്ദേഹം, എനിക്ക് തോന്നുന്നത് ശരത് പവാറിന്റെ ഒരു ശരത് പവാർ സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതിൽ പ്രതിഷേധിച്ച് പാർട്ടി വിട്ട ആളാണ്.
അതെ
അദ്ദേഹം തെറ്റ് തിരിച്ചറിഞ്ഞു. കാര്യം സോണിയാഗാന്ധിയെ പോലെ ഇത്രയും കരുത്തയായ വനിത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തുടർച്ചയായി തുടർച്ചയായി ഇരുപത് വർഷം പതിനഞ്ച് വർഷം നയി നയിച്ച ഒരു വനിത, ആ പത്ത് വർഷം കോൺഗ്രസിനെ അധികാരത്തിലിരുത്തിയ ഒരു വനിത, സോണിയാഗാന്ധിയെ പോലെ കരുത്ത കരുത്തയായ ഇന്ത്യയോട് ഇത്രയും സ്നേഹമുള്ള, വിദേശത്ത് ജനിച്ചു എന്ന കാര്യം പറഞ്ഞാണ് അന്ന് സുഷമ സ്വരാജ് നടത്തിയ കലാപത്തിൽ പെട്ടുപോയത് ശരത് പവാർ.
അതെ അതെ അതെ
പക്ഷെ ശരത് പവാർ തിരിച്ചറിഞ്ഞു സോണിയാഗാന്ധിയുടെ കരുത്ത്, സോണിയാഗാന്ധി ഇന്ത്യ ഇന്ത്യ ഇന്ത്യയിൽ ജനിച്ചവർക്കുള്ളതിനേക്കാൾ സ്നേഹം ഇന്ത്യക്കാർ ഇന്ത്യയോടും ഇന്ത്യക്കാരോടുമുള്ള ഒരു വനിതയാണ് സോണിയാഗാന്ധി എന്ന് തിരിച്ചറിഞ്ഞാണ് ശരത് പവാർ ഇപ്പം നമ്മൾക്ക് കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്നത്.
അതെ അതെ
അപ്പോൾ പിന്നെ രാഹുൽ ഗാന്ധി ചെയർമാനാകണം, ഇന്ത്യൻ മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കീ പോസ്റ്റിലേക്ക്, താക്കോൽ സ്ഥാനത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ജനാധിപത്യ വിശ്വാസികൾ. ജനാധിപത്യ വിശ്വാസികൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ പലവരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ആൾക്കാർ പല അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആൾക്കാരാണ്. ഇവരെ ചേർത്ത് നിർത്തണമെങ്കിൽ പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ പിന്നെ പുറകിലേക്ക് പത്രസമ്മേളന സമയത്ത് പുറകിലിരിക്കുന്നു, പുറ മുന്നിൽ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇന്ത്യയിലെ ജനങ്ങളെയും നമ്മ കൂടെയുള്ള സഖ്യകക്ഷികളെയും കൂടെയുള്ള ആൾക്കാരെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ദൗത്യം. അതിന് ഞാൻ ഒരിക്കലും മുന്നിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ മുന്നിൽ നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാനാണ് എൻ്റെ ചുമതല, അതുകൊണ്ട് ഞാൻ എപ്പോഴും പുറകിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്ന് വരുത്തി എന്ന് കാണിക്കുകയാണ് അദ്ദേഹം. അതായത് മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗവും എന്ന് കോൺഗ്രസിന് തിരിച്ചറിയാം. ഇപ്പൊ ഗാന്ധി കുടുംബം ഒരിക്കലും, ഇപ്പൊ സോണിയാഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനം ത്യജിച്ച ആളാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ത്യജിച്ച ആളാണ്. പ്രിയങ്ക ഗാന്ധി ഒരിക്കലും മത്സരിക്കില്ല എന്ന്, ഞാൻ മത്സരിക്കുക രംഗത്തേക്ക് ഇല്ല എന്ന് എന്നാണ്. ഇപ്പൊ റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന് രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെടുകയാണ്, നിരന്തരം ആവശ്യപ്പെട്ടതാണ്. സോണിയാഗാന്ധി എങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യം പ്രവർത്തകരുടെ കടുത്ത വികാരമാണ്, സമ്മർദ്ദമാണ്, അതാണ് അവർ ഇതാക്കിയത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇമേജ്, അങ്ങനെയുള്ള ഒരു ഇമേജ് ഉള്ള ഗാന്ധി കുടുംബത്തോട് ചേർന്ന് നിൽക്കാൻ ഈ വ്യത്യസ്തങ്ങളായ ആശയങ്ങളുള്ള പാർട്ടികൾ തയ്യാറാകും. അതുകൊണ്ട് ഗാന്ധി രാഹുൽ ഗാന്ധി തന്നെ ഉറപ്പായിട്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരണം. കാര്യം വിട്ടുവീഴ്ച, മന്ത്രിസഭയാകുമ്പോൾ കൂട്ടു കക്ഷി മന്ത്രിസഭയാകുമ്പോൾ ഒത്തിരി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായി വരും. പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. നേരത്തെ യു പി എ സർക്കാരിൽ മറ്റേ ആണവ കരാറിന്റെ പേരിലാണ് ഇടതുപക്ഷം വിട്ടുപോയത്. അതിനെ അവർ പഴി വാങ്ങി പിടിച്ചു. കാര്യം അമ്പത്തിരണ്ട് സീറ്റ്, ചരിത്രത്തിലാദ്യമായി അറുപത്തിനാല് സീറ്റ് ഉണ്ടായിരുന്ന ഇടതുപക്ഷം പിന്നെ രണ്ടക്കം പോലും കടക്കാൻ പറ്റാതെ ഒതുങ്ങിപ്പോയി.
അല്ല, ഇടതുപക്ഷത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോ ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ എന്നായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇന്ത്യ എവിടെയെങ്കിലും പോയോന്ന് നമുക്കറിയത്തില്ല. കാരണം ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇടതിപ്പോ ഇല്ലാതായി പോയി. ഇടതില്ലാതായി പോയെങ്കിലും ഇടതിന്റെ ചിഹ്നം നിലനിർത്തിയത് ഈ പ്രാവശ്യം ഇന്ത്യ മുന്നണിയാണ്. അപ്പോ കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് കിട്ടി, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ സീറ്റുകളെല്ലാം കോൺഗ്രസിന്റെ പിന്തുണയോടെ ജയിച്ചുകൊണ്ട് മാത്രമാണ് ഇന്ന് സി പി എമ്മിന് സ്വന്തമായി ചിഹ്നം നിലനിർത്താൻ പറ്റിയത്. അപ്പൊ ഇത്രയും കാലം ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞ ആളുകളെ ഒന്നും നമ്മളിപ്പോ ഇവിടെ കാണുന്നില്ല. കാരണം ഇന്ത്യ വേറെ ഓരോരുത്തർ പോയോന്ന് അവരോട് ചോദിക്കേണ്ടി വരും. എന്നിട്ട് ആ ആളുകളെ പോലും, അതായത് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന കോൺഗ്രസിനെ എതിർത്തിരുന്ന സി പി എമ്മിനെയും ഇടത് സംഘടനകളെ എല്ലാം കൂട്ടിച്ചേർത്ത് പിടിച്ച് അവർക്ക് സംരക്ഷണം കൊടുത്ത ആളാണ് രാഹുൽ ഗാന്ധി. അപ്പൊ നമുക്കത് വ്യക്തമാണ്. കാരണം ഇവിടെ കോൺഗ്രസും അല്ലെ കേരളത്തിലെ കോൺഗ്രസും പിന്നെ ഇടതുപക്ഷവുമായിട്ട് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ പോലും മറ്റു സ്ഥലങ്ങളിലെല്ലാം സി പി എമ്മിന് നല്ല പിന്തുണ കൊടുത്തുകൊണ്ടാണ് ഇന്നിപ്പോ അവരുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം കയ്യിലിരിക്കുന്നത്. അല്ലെങ്കിൽ മരപ്പെട്ടി എലിപ്പെട്ടിയൊക്കെ ആയി അവരുടെ ചിഹ്നം മാറിയത്. അപ്പം ഇന്ന് വരെ പറഞ്ഞിരുന്ന അവർ പറയുന്നത് പോലെ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞ ആളുകളെ പോലും ചേർത്ത് നിർത്തിയിട്ട് ഇന്ത്യയെ സംരക്ഷിക്കാനായിട്ട് രാഹുൽ ഗാന്ധി ശ്രമിച്ചു. അപ്പൊ ആ ഒരു ശ്രമം എല്ലാ കാലത്തും ഇന്ത്യൻ ജനതയ്ക്ക് ആവശ്യമാണ്. ഇന്ത്യൻ ജനതയുടെ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു യുവ നേതൃത്വം, കാരണം ഇന്ത്യ ഒരു പിന്നെ അത്രയും കാലത്തെ പ്രവർത്തനം, ഇപ്പൊ നമുക്ക് രാജീവ് ഗാന്ധിയുടെ കാലത്തെ കമ്പ്യൂട്ടർ വിപ്ലവം തൊട്ട് നമുക്കറിയാം. ആ കാലത്ത് അങ്ങനെ ഒരു വിപ്ലവം വന്നില്ലായിരുന്നു. അന്ന് ഇവിടെ കമ്പ്യൂട്ടർ എടുത്ത് പുഴയിലെറിഞ്ഞവരും കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരും പിന്നെ ഒക്കെയുള്ള ആൾക്ക് ആളുകളുള്ള താമസിക്കുന്ന സ്ഥലത്താണ് നമ്മളും ഒക്കെ ജീവിക്കുക. അപ്പം ആ കാലത്തെ പോലെ പുതിയ ടെക്നോളജികൾ വരിക, അല്ലെ പുതിയ ആശയങ്ങൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള ഒരാള്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാള് ഇന്ത്യയുടെ നേതൃത്വത്തിലേക്ക് വരിക എന്ന് ലോക രാജ്യങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട്. ഇപ്പോഴുള്ള പ്രധാനമന്ത്രി നമുക്കറിയാം, എവിടെയെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അന്നേരം പോയി ഒരിടത്ത് ധ്യാനിക്കുന്നു, ആ ഗിമിക്ക് കാട്ടി ആളുകളെ സന്തോഷിപ്പിക്കുന്നു, അതാണ് എല്ലാം ശരിയെന്ന് വരുത്തി തീർക്കുന്നു.
അപ്പം ഇന്ത്യക്ക് പുതിയൊരു നേതൃത്വം, ഒരു യൗവനയുക്തമായ നേതൃത്വമാണ്. ആ ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പം പോകുന്ന നമ്മുടെ ദരിദ്ര രാഷ്ട്രം ആയി നിൽക്കുന്ന രാജ്യത്തെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇവിടുത്തെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കും. പുതിയ ടെക്നോളജികളും പുതിയ ആശയങ്ങളും പുതിയ രീതികളും കൊണ്ടുവന്ന് ഇന്ത്യയെ രക്ഷിക്കാൻ തീർച്ചയായിട്ടും രാഹുലിന്റെ നേതൃത്വത്തിന് കഴിയും. രാഹുൽ തന്നെ പ്രധാനമന്ത്രിയായാൽ ഇതെല്ലാം കഴിയുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കേണ്ടി വരും.
അല്ല, ഇപ്പൊ ഇന്ത്യ ഉണ്ടെങ്കിൽ ഇടതുണ്ടെങ്കിൽ ഇന്ത്യ ഉള്ളൂ എന്ന് പറയും. ഇപ്പൊ ഇന്ത്യ ഉള്ളത് കൊണ്ടാണ് ഇടതുള്ളത്.
അതെ
പിന്നെ ഇടതുപക്ഷത്തെ നമ്മളിപ്പോ കേരളത്തിലെ ഈ പിണറായി ഈ പോലെയുള്ള കുറച്ച് ഗോ എം വി ഗോവിന്ദനെ പോലെയുള്ള കുറച്ച് വിവരദോഷികളായ കമ്മ്യൂണിസ്റ്റുകാരെ വെച്ച് നമ്മൾ സി പി എമ്മിനെയും സി പി ഐയും ഇടതുപക്ഷ പാർട്ടികളെ അളക്കാൻ പാടില്ല. കാര്യം വർഗീയതയ്ക്കെതിരെ അതിശക്തമായ നിലപാടെടുത്തിട്ടുള്ളതാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് കേരളത്തിലല്ല, ഇന്ത്യയുടെ ദേശീയ കാഴ്ചപ്പാടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. യു പി എ സർക്കാരിന്റെ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷം എടുത്ത ശക്തമായ നിലപാടുകൾ യു പി എ സർക്കാരിന്റെ ഗുണകരമായിട്ടുണ്ട്. പിന്നീട് വന്ന തുടർന്ന് വന്ന സർക്കാരിന് ഗുണകരമായിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ വിലയിരുത്തുമ്പോൾ കേരളത്തിലെ ഈ പിന്നെ കുറച്ച് ആൾക്കാർ ഇപ്പോൾ അഭിനവ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് പിണറായിയും എം വി ഗോവിന്ദനും പോലെയുള്ള പിന്നെ എ റഹീമിനെ പോലെയുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഈ ഇത് കണ്ടിട്ടല്ല ഇന്ത്യ ഇന്ത്യ ദേശീയ രാഷ്ട്രീയം ഇന്ത്യ ഇന്ത്യൻ ഇടതുപക്ഷ പാർട്ടികളോട് ഒട്ടും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പൊ കഴിഞ്ഞ വർഷം കോൺഗ്രസിന് പ്രതിപക്ഷ പാർട്ടി പദവി പോലും നൽകിയില്ല.
അതെ അതെ
കാര്യം പിന്നെ അങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്യാത്ത മോഡി കോൺഗ്രസിനെ ഇത് ചെയ്തു. കാര്യം പ്രതിപക്ഷ പാർട്ടിയുടേക്ക് മൂന്നിൽ പിന്നെ ഒന്ന് പോലും ഇല്ല എന്നുള്ള രീതിയിൽ പ്രതിപക്ഷ പാർട്ടി സ്ഥാനം നേതൃത്വ സ്ഥാനം കൊടുത്തിട്ടില്ല കോൺഗ്രസ് ലോകസഭയിൽ. പക്ഷേ ഇടതുപക്ഷത്തിന് ഒന്നാം മന്ത്രിസഭയുടെ കാലത്ത് ജവഹർലാൽ നെഹ്റു ആദ്യത്തെ പ്രതിപക്ഷ നേതാവായി അംഗീകരിച്ചത് എ കെ ജി ആണ്. എ കെ ജി ആണ്. എ കെ ജിയോട് സംസാരിക്കുമ്പോൾ നെഹ്റു വളരെ റെസ്പെക്റ്റായിട്ട് സംസാരിച്ചിട്ടുണ്ട് പിന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ. തിരിച്ച് എ കെ ജിയും അങ്ങനെ തന്നെയാണ് നെഹ്റുവിനോട്. അപ്പൊ ദേശീയ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ഇടതുപക്ഷം ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന് നിർണായകമായ സ്ഥാനമുണ്ട്. വർഗീയതയ്ക്കെതിരെ അവർ അതിശക്തമായി കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന സമയമാണ്. പിന്നെ ഇടയ്ക്ക് വന്ന ഒരു സമയത്ത് ഹർകിഷൻ സിംഗ് സുർജിത്ത് സോണിയാഗാന്ധിക്ക് വളരെ ശക്തമായ പിന്തുണ, അച്ഛനും മകളും എന്നുള്ള ഒരു നിലയിലാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തത്, സോണിയാഗാന്ധി മകൾ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ പ്രകാശ് കാരാട്ടിന്റെ കാര്യത്തിൽ, പ്രകാശ് കാരാട്ട് ഒരു സംഘി മനസ്സുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് ഇടതുപക്ഷം താഴോട്ട് പോയത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാലത്താണ് ഇടതുപക്ഷത്തിന് സീറ്റ് കുറഞ്ഞത്. അദ്ദേഹത്തിന്റെ കാലത്താണ് ചരിത്രപരമായ വിഡ്ഢിത്തം ആവർത്തിച്ചത്. കാര്യം ജ്യോതി ബസുവിന് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവസരം കൊടുത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഞങ്ങൾ പിന്തുണയ്ക്കുന്നു.
അതെ
പക്ഷെ അത് ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന് കരുതി അതിനെ തള്ളിക്കളഞ്ഞു. എങ്കിൽ ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ദേവഗൗഡയെക്കാളും എന്ത് മികച്ച ആളായിരുന്നു.
തീർച്ചയായിട്ടും.
ദേവഗൗഡയെ പോലെ ഒരു പിന്നെ ഇന്ത്യ ഇന്ത്യൻ രാഷ്ട്രീയത്തെ കുറിച്ച് അറിയാത്ത ഒരാൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നപ്പോ ജ്യോതി ബസു വരണമായിരുന്നു. പക്ഷെ അതുപോലെ നിരസിച്ച ആ ഒരു തീരുമാനമൊക്കെ വന്നത് ഈ പ്രകാശ് കാരാട്ട്. പിന്നെ ഇപ്പൊ സീതാറാം യെച്ചൂരി, സീതാറാം യെച്ചൂരി കുറച്ചും കൂടി കോൺഗ്രസുമായിട്ട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം, അതെ അതെ അതെ
എന്തായാലും നമ്മുടെ പിന്നെ ആദ്യ പിന്നെ ഇതിലേക്ക് പറയുമ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് പിന്നെ കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ നാൽപ്പത്തഞ്ച് മണിക്കൂറോ നാൽപ്പത്തെട്ട് മണിക്കൂർ ജനങ്ങളെ മുഴുവൻ കയറ് കെട്ടി പിന്നെ തടവറയിലാക്കിയിട്ട് അവിടുത്തെ കച്ചവടക്കാരുടെ വെള്ളം കൂടി മുട്ടിച്ചിട്ട് അവരുടെ കച്ചവടം തകർത്തിട്ട് അവിടെ വരുന്ന ടൂറിസ്റ്റുകാർ ചെറിയ കുഞ്ഞു പിള്ളേർ വരെയുള്ള അവർക്കൊരു പാല് പോലും വാങ്ങാൻ പറ്റാതെ ബന്ധ ഇതിലാക്കിയിട്ട് ഒരു ധ്യാനം നടത്തുന്ന ഒരു വിശ്വഗുരുവിനേക്കാൾ എന്തുകൊണ്ടും ഇന്ത്യ ഭരിക്കാൻ യോഗ്യൻ രാഹുൽ ഗാന്ധിയെ പോലെ നിസ്വാർത്ഥനായ, അതായത് വേറെ പിന്നെ ഹിഡൻ അജണ്ടകളൊന്നുമില്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്നവർ നിരവധി പേരുണ്ട്.
തീർച്ചയായിട്ടും.
ഇന്ത്യയിലെ ഭൂരിപക്ഷം പേരും അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. വരട്ടെ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ടി ഡി പിയും പിന്നെ ജെ ഡി യു ഒക്കെ തയ്യാറാകും. അവർ പല വിട്ടുവീഴ്ചകളും ചെയ്യും. കാര്യം പിന്നെ സ്വതന്ത്രമായി ഇന്ത്യയിലൊരു സ്വതന്ത്രമായ ഒരു ജനാധിപത്യവും ഒരു ഭരണ സംവിധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും.